ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, രാജ്യത്തിന് ഒരു പതാകയും ഭരണഘടനയും മാത്രമേ ഉള്ളൂ എന്ന് മോദി സർക്കാർ ഉറപ്പാക്കിയിട്ടുണ്ടെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ. ഒരു ദേശീയ പതാക, ഒരു പ്രധാനമന്ത്രി, ഒരു ഭരണഘടന എന്നത് രാഷ്ട്രീയ മുദ്രാവാക്യമല്ലെന്നും ഈ തത്വത്തിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന ബി ജെ പിക്ക് ഇത് ജമ്മു കാശ്മീരിൽ അത് നടപ്പിലാക്കിയതായും അമിത്ഷാ വ്യക്തമാക്കി. രണ്ടായിരത്തി പത്തൊൻപതിൽ ജമ്മു കാശ്മീരിലെ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയതിനെ കുറിച്ചിട്ടുള്ള പരാമർശത്തിനായിരുന്നു അമിത്ഷായുടെ ഈ മറുപടി. ഒരു ദേശീയ പതാക, ഒരു പ്രധാനമന്ത്രി, ഒരു ഭരണഘടന എന്നത് ഒരു രാഷ്ട്രീയ മുദ്രാവാക്യമാണ് എന്ന തൃണമൂൽ കോൺഗ്രസ് നേതാവ് സൗഗത റോയി ലോക്സഭയിൽ നടത്തിയ പരാമർശത്തോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. ഒരു രാജ്യത്ത് രണ്ട് പ്രധാനമന്ത്രിമാർ എങ്ങനെയുണ്ടാകുമെന്ന് ആശ്ചര്യപ്പെട്ട അമിത്ഷാ രണ്ട് ഭരണഘടനകളും രണ്ട് പതാകകളും സാധ്യമാണോ എന്നും ചോദിച്ചു. സൗഗത റോയിയുടെ പരാമർശം പ്രതിഷേധാർഹമാണ്. ആര് ചെയ്താലും അത് തെറ്റാണ്. നരേന്ദ്രമോദി അത് തിരുത്തി. നിങ്ങളുടെ അംഗീകാരമോ വിയോജിപ്പോ ഒന്നും ഞങ്ങൾക്ക് പ്രശ്നമല്ല. രാജ്യം മുഴുവൻ ആഗ്രഹിച്ചതാണത് എന്നും അമിത്ഷാ പറഞ്ഞു. ജമ്മു കാശ്മീരിലെ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപതിലെ വ്യവസ്ഥകൾ റദ്ദാക്കിയതിനെ കുറിച്ചാണ് അമിത്ഷാ പരാമർശിച്ചത്. ഒരു ചിഹ്നം, ഒരു നേതൃത്വം, ഒരു ഭരണഘടന എന്നത് ഒരിക്കലും ഒരു തെരഞ്ഞെടുപ്പ് മുദ്രാവാക്യമല്ല. ഒരു രാജ്യത്തിന് ഒരു പ്രധാനമന്ത്രിയും ഒരു പതാകയും ഒരു ഭരണഘടനയും വേണമെന്നാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത് മുതൽ ഞങ്ങൾ പറയുന്നത്. ഞങ്ങളത് നടപ്പിലാക്കിയെന്നും അമിത്ഷാ ചൂണ്ടിക്കാണിച്ചു. എല്ലാ മേഖലയിലും ഇന്ത്യ കൈവരിക്കുന്ന നേട്ടം ചില ആളുകൾക്ക് അങ്ങോട്ട് സഹിക്കാൻ പറ്റുന്നില്ല. കാശ്മീരിനു മാത്രമായി പ്രത്യേകമായ പദവി നൽകിയ ഒരു നിയമത്തെ റദ്ദാക്കി ഇന്ത്യ മുഴുവനും ഒരൊറ്റ നിയമം. അത് ശരിയാണെന്ന് തന്നെയല്ലേ രാജ്യത്തിന്റെ നന്മ ആഗ്രഹിക്കുന്ന ഓരോ രാജ്യസ്നേഹികളും പറയുന്നത്? ഈ രാജ്യത്തെ ഇന്ന് ചൈനയേക്കാളേറെ ഇന്ത്യയെ ഭയക്കുന്ന രൂപത്തിലേക്ക്, അമേരിക്കയേക്കാളേറെ ലോകരാജ്യങ്ങൾ ഉറ്റുനോക്കുന്ന ഒരു രാജ്യമെന്ന നിലയ്ക്ക് ഇന്ത്യ മഹാരാജ്യം എല്ലാ രൂപത്തിലും വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യ ചൈനയെക്കാട്ടിൽ ഇന്ത്യ ഭയക്കണമെന്ന് പറഞ്ഞത് വെറുതെയല്ല. അമേരിക്കയേക്കാൾ ഇന്ത്യയെ ചൈന ഭയക്കണമത്രേ. അപ്പം അത്രയ്ക്ക് അമേരിക്കയേക്കാൾ ശത്രുക്കളോട് യാതൊരു വിട്ടുവീഴ്ചയും ചെയ്യാത്ത അപകടകാരിയായ രാജ്യസ്നേഹിയാണ് ഇന്ത്യൻ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദി എന്ന് പല വിദേശ മാധ്യമങ്ങളും എഴുതിയത് നമ്മൾ മറന്നിട്ടില്ലല്ലോ.
ലോകത്ത് ഇന്ന് ഏറ്റവും കൂടുതൽ ഗ്രോത്ത് ഉള്ള ഒരു രാജ്യമാണ് നമ്മുടെ ഇന്ത്യ. അത് എക്കണോമിക് ഗ്രോത്ത് മാത്രമല്ല, എല്ലാ അർത്ഥത്തിലും ഇന്ന് ഒരു ആഗോള ശക്തിയായിട്ട് ഇന്ത്യ വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിന്റെ വളർച്ച തങ്ങളെ വലിയ രീതിയിൽ ആശങ്കപ്പെടുത്തുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നിരവധി ആർട്ടിക്കിളുകളാണ് ഗ്ലോബൽ ടൈംസ്, ചൈനീസ് മുഖപത്രമായ ഗ്ലോബൽ ടൈംസ് എഴുതിയിട്ടുള്ളത്. അതിനവര് ഇൻഡയറക്ട്ലി ആണ് കാര്യങ്ങൾ എപ്പോഴും പറയുന്നത്. പല യൂണിവേഴ്സിറ്റികളിലെ, ബീജിംഗിലടക്കമുള്ള യൂണിവേഴ്സിറ്റികളുടെ ഒക്കെ പ്രൊഫസർമാരെ ഉദ്ധരിച്ചുകൊണ്ട് ഇന്ത്യൻ എക്കണോമിക് ഗ്രോത്ത് എങ്ങനെയാണ് ചൈനയുടെ സാമ്പത്തിക നിലയെ ബാധിക്കുന്നത് എന്നതടക്കമുള്ള കാര്യങ്ങൾ അവർ വിശദീകരിക്കാറുണ്ട്. ഈ ചൈന പ്ലസ് വൺ നയമൊക്കെ എപ്പോഴും അവർ ആശങ്കയോടെയാണ് കാണുന്നത്. അപ്പൊ ചൈനയ്ക്ക് പുറമെ മറ്റ് രാജ്യങ്ങളിൽ കൂടി ഇൻവെസ്റ്റ് ചെയ്യാനുള്ള വെസ്റ്റേൺ കമ്പനികളുടെ ഒരു ബിസിനസ് സ്ട്രാറ്റജിയാണ് ഈ ചൈന പ്ലസ് വൺ എന്ന് പറയുന്നത്. ചൈനയിൽ മാത്രം നിക്ഷേപം നടത്തുന്നത് പന്തിയല്ല എന്ന് മനസ്സിലാക്കുന്ന കമ്പനികൾ ഇന്ത്യയെ പോലെ ഒരു രാജ്യത്തിന് കൂടുതൽ പ്രയോറിറ്റി കൊടുക്കാൻ തുടങ്ങുന്നു. ഇന്ത്യ, തായ്ലൻഡ്, വിയറ്റ്നാമാണ് പ്രധാനമായും അവർ കൺസിഡർ ചെയ്യുന്നത്. അതിൽ ഇന്ത്യക്ക് വലിയ ഇമ്പോർട്ടൻസ് ഉണ്ട്. അതിന്റെ കാരണം ചൈനയുമായിട്ട് നമുക്കുള്ള ഒരുപാട് സിമിലാരിറ്റീസ് ആണ്. ഒന്ന് ജനസംഖ്യ, രണ്ട് മാൻ പവർ, മാത്രമല്ല വർക്ക് ഫോഴ്സ് കൂടുതലാണ്, യുവാക്കളുടെ എണ്ണം കൂടുതലാണ്, ഭൂമിശാസ്ത്രപരമായി ഇന്ത്യൻ ഉപഭൂഖണ്ഡം ട്രേഡിന് പറ്റിയ ഒരു മേഖലയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാരണം സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഗവൺമെന്റ് ഇപ്പോൾ ഇന്ത്യയിലുമുണ്ട്. മാത്രമല്ല ഇന്ന് ഇന്ത്യ ബിസിനസ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു രാജ്യമാണ്. ഇന്ത്യ ഇന്ന് എല്ലാത്തരം ഇൻവെസ്റ്റേഴ്സിനെയും പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്, അടിസ്ഥാന സൗകര്യം മെച്ചപ്പെടുത്തുന്നുണ്ട്. മാത്രമല്ല ഇന്ന് ചൈനയിൽ കൊടുക്കുന്നതിനേക്കാളും കുറവ് ശമ്പളത്തിൽ മികച്ച ടാലന്റ് ഉള്ള യുവാക്കളെ ഇന്ത്യയിൽ ജോലിക്കായി കിട്ടുമെന്നുള്ള ഒരു പ്രത്യേകതയുമുണ്ട്. ഈ കാരണങ്ങളെല്ലാം കൊണ്ട് തന്നെ ചൈനയുമായിട്ടുള്ള ഇന്ത്യയുടെ ഈ സിമിലാരിറ്റീസ് ഇന്ത്യയെ മറ്റൊരു വൻ ശക്തിയാക്കി മാറ്റുമോ എന്ന് ചൈന ഭയപ്പെടുന്നുണ്ട്. അമേരിക്കയേക്കാൾ കൂടുതൽ ചൈന ഇന്ത്യയെയാണ് ആശങ്കയോടെ കാണുന്നത് അഥവാ ഭയപ്പെടുന്നത് എന്ന് തുറന്നു പറഞ്ഞുകൊണ്ട് ഗ്ലോബൽ ടൈംസ് ആർട്ടിക്കിൾ കഴിഞ്ഞ വർഷം എഴുതിയത് വലിയ ചർച്ചയായി. ബീജിംഗിലുള്ള ഒരു പൊളിറ്റിക്കൽ സയൻസ് കോളേജിലെ അധ്യാപകനെ ഉദ്ധരിച്ചുകൊണ്ടാണ് ചൈനീസ് മുഖപത്രം അങ്ങനെ ഒരു വാർത്ത എഴുതിയത്. അതിന്റെ കാരണങ്ങളും അവർ പലതും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അത് ചൈനയുടെ എക്കണോമിയെ കുറിച്ചുള്ള അവരുടെ ആശങ്കകൾ കൊണ്ടുണ്ടാകുന്നതുമാണ്. പക്ഷെ ഇന്ത്യയുടെ സാമ്പത്തിക രംഗം ഇന്ന് അതിവേഗത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്നു എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇന്ത്യയുടെ എക്കണോമിക് ഗ്രോത്തിനെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ ചരിത്രത്തിലേക്ക് കൂടി ഒന്ന് നോക്കേണ്ടതുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറില് ഇന്ത്യയുടെ ജി ഡി പി കേവലം മുന്നൂറ്റി ഇരുപത് ബില്യൺ യു എസ് ഡോളർ മാത്രമാണ്. ചൈനയുടേത് മുന്നൂറ്റി അറുപത് ബില്യൺ യു എസ് ഡോളറും. ഈ തൊണ്ണൂറുകളിലെ ലോകത്തെ ശക്തമായ സാമ്പത്തിക ശക്തികൾ എന്ന് പറയുന്നത് യു എസും ജപ്പാനുമാണ് പ്രധാനമായിട്ട്. യു എസിന്റെ ജി ഡി പി ഏകദേശം ആറ് ട്രില്യൺ യു എസ് ഡോളറിനടുത്തും ജപ്പാന്റേത് ഏകദേശം മൂന്ന് ട്രില്യൺ യു എസ് ഡോളറിന് മുകളിലുമാണ്. അപ്പൊ ഈ രണ്ട് രാജ്യങ്ങളുമാണ് ലോകത്തെ ഒന്നും രണ്ടും സാമ്പത്തിക ശക്തികൾ എന്ന് തൊണ്ണൂറുകളിൽ അറിയപ്പെട്ടിരുന്നത്. പക്ഷെ തൊണ്ണൂറുകളിൽ ഈ ജപ്പാൻ ബാങ്കിങ് ക്രൈസിസിലേക്കൊക്കെ പോവുകയും പല അവരുടെ തീരുമാനങ്ങളും വിഡ്ഢിതമായിരുന്നു. അങ്ങനെ സാമ്പത്തിക പ്രതിസന്ധികളൊക്കെ നേരിട്ടിട്ടുണ്ടെങ്കിലും രണ്ടായിരത്തി അഞ്ച് കാലഘട്ടത്തിലൊക്കെ ഏകദേശം ആറ് ട്രില്യൺ യു എസ് ഡോളർ ഉണ്ടായിരുന്ന ഒരു രാജ്യമാണ് ജപ്പാൻ എന്ന് പറയുന്നത്. ഇന്ന് പക്ഷേ ജപ്പാന്റെ ജി ഡി പി ജർമ്മനിയുടെ താഴെ പോയി ഇന്ന് നാലാം സ്ഥാനത്തേക്ക് ജപ്പാൻ എത്തിയിരിക്കുന്നു എന്നത് വളരെ കൗതുകമുള്ള ഒരു കാര്യമാണ്. ജപ്പാന്റെ പല സാമ്പത്തിക തീരുമാനങ്ങളും തെറ്റായിരുന്നു എന്നതാണ് അവരുടെ സാമ്പത്തിക തകർച്ചയ്ക്ക് ആധാരമെങ്കിലും അതിനുമൊക്കെ അപ്പുറം ചൈനയുടെ വളർച്ചയും ജപ്പാനെ കാര്യമായി ബാധിച്ചിട്ടുണ്ട് എന്നതാണ് ഒരു യാഥാർത്ഥ്യം. പരമ്പരാഗതമായ ബിസിനസ്സുകളാണ് കൂടുതലും ജപ്പാനിൽ ഉണ്ടായിരുന്നത്. അവിടെ ഒരു സ്റ്റാർട്ടപ്പിനെ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു ഒരു അന്തരീക്ഷമൊന്നും അവിടെ ഇന്നുമില്ല, നേരത്തെയുമില്ല. അത്തരം ഒരു സംസ്കാരമില്ല അവിടെ. മാത്രമല്ല പരമ്പരാഗതമായ ബിസിനസ് രീതികളാണ് അവർ പിന്തുടരുന്നത്. സാംസ്കാരികപരമായ കാരണങ്ങളുമുണ്ട്. പക്ഷെ ചൈന ആകട്ടെ സ്റ്റാർട്ടപ്പുകളെ പ്രോത്സാഹിപ്പിക്കുന്നു, ഇൻവെസ്റ്റേഴ്സിനെ പ്രോത്സാഹിപ്പിക്കുന്നു, ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്പ് ചെയ്യുന്നു. അങ്ങനെ എല്ലാ അർത്ഥത്തിലും ലോകത്തെ സമ്പന്നന്മാരെ, സാമ്പത്തികമായി ശക്തമായ കമ്പനികളെ, രാജ്യങ്ങളെയൊക്കെ ചൈന ആകർഷിച്ചു. തൽഫലമായി നിക്ഷേപങ്ങൾ കംപ്ലീറ്റ് പോയത് ചൈനയിലേക്കാണ്. രണ്ടായിരത്തിലും രണ്ടായിരത്തി പത്തിനും ഇടയിലൊക്കെ നടന്ന നിക്ഷേപങ്ങൾ ചൈനയെ ഒരു വലിയ സാമ്പത്തിക ശക്തി എന്ന നിലയിലേക്ക് എത്തിച്ചു എന്നത് കാണാൻ സാധിക്കും. ജപ്പാനിലുള്ളതിനേക്കാളും വളരെ ചിലവ് കുറഞ്ഞ അല്ലെങ്കിൽ വേതനം കുറച്ചുകൊണ്ട് തൊഴിലാളികളെ ലഭിക്കുമെന്നതും സ്വയം ഒരു വലിയ വിപണി കൂടിയാണ് ചൈന എന്നതും കമ്പനികളെ വലിയ രീതിയിൽ തന്നെ ആകർഷിച്ചു. അങ്ങനെയാണ് വെസ്റ്റേൺ കമ്പനികളൊക്കെ അവിടെ നിക്ഷേപം നടത്തി ചൈന നീ കാണുന്ന നിലയിലേക്ക് എത്തിയത്.
ചുരുക്കത്തിൽ ലോകരാജ്യങ്ങൾ പോലും ഭയക്കുന്ന രൂപത്തിൽ എല്ലാ ലോകരാജ്യങ്ങളും വാണിജ്യ ബന്ധങ്ങൾക്കും സൗഹൃദത്തിനുമായി ആഗ്രഹിക്കുന്ന രൂപത്തിലേക്ക് രാജ്യം വളരുകയും ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ കൂടെ നിന്നൊരു സെൽഫി എടുക്കാൻ ലോക പ്രതിനിധികൾ മത്സരിക്കുകയും ചെയ്യുന്ന തലത്തിലേക്ക് ഈ രാജ്യം വളർന്നു. ചുരുക്കം പറഞ്ഞാല് ജമ്മു കാശ്മീരിന് സവിശേഷമായ അധികാരങ്ങൾ നൽകുന്ന ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് പാസായി. ജമ്മു കാശ്മീർ നിയമസഭയ്ക്ക് സവിശേഷമായ അധികാരം നൽകി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാലിൽ കൂട്ടിച്ചേർത്ത മുപ്പത്തിയഞ്ച് എയും സ്വാഭാവികമായും ഇല്ലാതായി. അഞ്ഞൂറ്റി അറുപതിലധികം നാട്ടുരാജ്യങ്ങൾ കൂട്ടിച്ചേർത്ത് ഇന്ത്യ രൂപം കൊണ്ട കാലം മുതലുള്ള രാഷ്ട്രീയ അസ്ഥിരതയ്ക്കാണ് ഇപ്പോൾ ഒരു പരിധിവരെ തീർപ്പ് വന്നിരിക്കുന്നത്. രാജ്യം സ്വാതന്ത്ര്യം നേടിയ സമയത്ത് അവസാനത്തെ രാജാവായ ഹരിസിംഗിന് കീഴിൽ സ്വതന്ത്രമായി നിന്ന കാശ്മീരിനെ പാകിസ്ഥാനിലെ പഷ്തൂൻ ഭീകരർ ആക്രമിച്ചു. ഇതിൽ നിന്ന് രക്ഷ നേടാൻ ഹരിസിംഗ് ഇന്ത്യയുടെ സഹായം അഭ്യർത്ഥിച്ചു. ഇന്ത്യൻ യൂണിയനൊപ്പം വ്യവസ്ഥകൾക്ക് വിധേയമായി ചേരാമെന്ന ധാരണയുണ്ടാകുന്നത് ഈ രാഷ്ട്രീയ സാഹചര്യത്തിലാണ്. അന്ന് ഹരിസിംഗുമായുണ്ടായ ധാരണകളാണ് പിന്നീട് രൂപം കൊണ്ട ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപതിന്റെ അന്തസത്തയായി മാറുന്നത്. ഇന്ത്യൻ ഭരണഘടനയുടെ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി അംഗമായിരുന്ന ഗോപാലസ്വാമി അയ്യങ്കറാണ് മുന്നൂറ്റി എഴുപതിന്റെ കരട് തയ്യാറാക്കുന്നത്. എന്നാൽ പാകിസ്ഥാൻ കയറ്റി അയക്കുന്ന ഇസ്ലാമിക തീവ്രവാദത്തിന്റെ ഹബ്ബായി കാശ്മീർ മാറുകയും ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് ഈ രൂപത്തിലുള്ള രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾക്കൊക്കെയുള്ള ഇന്ധനമായി മാറുകയും ചെയ്ത കാഴ്ചയാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപതുകൾക്ക് ശേഷം രാജ്യം കണ്ടത്. സിവിലിയൻസും സൈനികരും ജനപ്രതിനിധികളും ഉൾപ്പെടെ നാൽപ്പത്തിരണ്ടായിരത്തിലധികം പേർ ഇതിനോടകം തന്നെ കാശ്മീരിൽ കൊല്ലപ്പെട്ടതായിട്ടാണ് കണക്കുകൾ. രൂപം കൊണ്ട കാലത്ത് തന്നെ ഏതാനും വർഷത്തേക്കു മാത്രമായി നിജപ്പെടുത്തിയിരുന്ന ഒരു വകുപ്പ് സ്വാതന്ത്ര്യം നേടി മുക്കാൽ നൂറ്റാണ്ട് പിന്നിട്ടിട്ടും തുടർന്നു കൊള്ളണമെന്ന് പറയുന്നത് എന്ത് അസംബന്ധമാണ്. കാശ്മീരിന് മാത്രമാണോ ഇന്ത്യയിൽ സവിശേഷമായ അധികാരങ്ങളുള്ളത് എന്ന് ചോദിച്ചാൽ അല്ല. പതിനൊന്നോളം സംസ്ഥാനങ്ങൾക്ക് പ്രത്യേക പദവിയുണ്ട്. എന്നാൽ അവിടങ്ങളിൽ ഒന്നുമില്ലാത്ത സവിശേഷമായ അവസ്ഥ പതിറ്റാണ്ടുകളായി കാശ്മീരിൽ നിലനിൽക്കുന്നുണ്ട്. ഒരു രാജ്യത്തിനകത്ത് സവിശേഷമായ അധികാരങ്ങളും പ്രിവിലേജുകളും അനുഭവിച്ച് നിലനിൽക്കുകയും അതേ രാജ്യത്തിന്റെ സുസ്ഥിരതയ്ക്ക് തന്നെ പരിക്കേൽപ്പിക്കുകയും ചെയ്യുന്ന പ്രവണതകളെ ലോകത്തൊരു രാജ്യവും അംഗീകരിക്കില്ല.
ഒരു രാജ്യമെന്ന നിലയിൽ ഇന്ത്യക്കും അത് സാധിക്കില്ല എന്നതാണ് സുപ്രീം കോടതിയുടെ വിധിയുടെ സന്ദേശം. അതുകൊണ്ട് തന്നെ അൾട്രാ പുരോഗമനവാദികളും സ്വത്വവാദികളും നെഞ്ചത്തടിച്ച് നിലവിളിക്കുമെങ്കിലും കാശ്മീരിന്റെയും രാജ്യത്തിന്റെ മുഴുവനും സമാധാനവും ആഗ്രഹിക്കുന്നവർ ഈ കോടതി വിധിയെ സ്വാഗതം ചെയ്യും. അത് തന്നെയാണ് ഇന്ന് അമിത്ഷാ പറഞ്ഞത്. ഒരു രാജ്യം, ഒരൊറ്റ നിയമം, ഒരു പ്രധാനമന്ത്രി. ഇതൊരു മുദ്രാവാക്യമല്ല, ഈ രാജ്യത്തിന്റെ നിലനിൽപ്പിന്റെ.